Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് തൊടുപുഴ തൊടുപുഴ പൂമാല റോഡിൽ തൊടുപുഴയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം മാറി പൂമാല ബസ് റോഡിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം മാറി ഒന്നര ഏക്കർ സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന നാല് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി വീടാണ്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റബ്ബർ ആദായമുണ്ട്. ഈ ഒന്നര ഏക്കർ സ്ഥലത്തിനും ഈ നാല് ബെഡ്റൂം വീടിനും കൂടി വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരം വരുന്നുള്ളൂ. സ്കൂളിലേക്കൊക്കെ മെയിൻ ബസ് റോഡിലേക്ക് രണ്ട് കിലോമീറ്റർ, ബൈ ബസ് റോഡിലേക്ക് ഒരു കിലോമീറ്റർ. ഈ വീടിന് നാല് വർഷത്തോളമാണ് പഴക്കം പറയുന്നത്. നാല് വർഷത്തോളം. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ സ്ഥലത്തെ ചേർന്ന് നാല് ഏക്കറോളം റബ്ബർത്തോട്ടം വരെ കൊടുക്കാനുണ്ട്. വേണമെങ്കിൽ ഇതേ ചേർന്ന് തന്നെ കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. നല്ലൊരു പുരയിടമാണ്. അതിന് ഏക്കറിന് മുപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത് അതിരെയുള്ള സ്ഥലത്തിന്. സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ല എനർജിയുള്ള സ്ഥലവും വീടുമാണ്, വളരെ തുച്ഛമായ വിലയ്ക്ക്. നേരെ കാണുന്നതാണ് നാലേക്കറോളം സ്ഥലം വരുന്നത്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ടൗണിലേക്കുള്ള ദൂരം, ഇവിടെ അടുത്തുള്ള ടൗണിലേക്കുള്ള ദൂരം വെറും ഒരു കിലോമീറ്റർ മാത്രമാണ്. പാലാ ഏരിയയിലേക്ക് ഒരു നല്ല വീട് കിട്ടിയാൽ ഈ ഒന്നര ഏക്കർ സ്ഥലവും ഈ നാല് ബെഡ്റൂം വീടും എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ചെറിയൊരു മേൽപ്പണം കൂടി കിട്ടിയാൽ മതിയാവുന്നതാണ്. നല്ലൊരു വീടും ചെറിയൊരു മേൽപ്പണവും കൊടുത്താൽ മതി. തൊടുപുഴ പൂമാല റോഡ് തൊടുപുഴയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും പൂമാല ബസ് റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി മറ്റൊരു ബൈ ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി ടൗൺ ഏരിയയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി ഒന്നര ഏക്കർ സ്ഥലത്തുള്ള, കയറി താമസിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞ നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന വീട്. റബ്ബർ ആദായമുള്ള പുരയിടമാണ്. വറ്റാത്ത വെള്ളമുണ്ട്. ക്രിസ്ത്യൻ ചർച്ചൊക്കെ ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. നല്ലൊരു സ്ഥലവും പുരയിടവുമാണ്. വെറും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന മനോഹരമായ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.